ആരക്കുന്നം ചെത്തിക്കോട്ടുള്ള വിവാഹ വീടുകളിൽ വിൽപ്പനയ്ക്കായി അനധികൃതമായി എത്തിച്ച മദ്യം മുളന്തുരുത്തി പോലീസ് പിടികൂടി. പുതുച്ചേരിയിൽ നിന്നെത്തിച്ച മദ്യമാണ് പോലീസ് പിടികൂടിയത്. 210 കുപ്പികളിലായി 135 ലിറ്റർ മദ്യമാണ് പിടികൂടിയത്. കേരളത്തിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ ലിറ്റർ ഒന്നിന് 1200 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള മദ്യക്കുപ്പികളാണ് ഇവ. ഈ മദ്യമെല്ലാം പോണ്ടിച്ചേരിയിൽ നിന്ന് കാർ മാർഗമാണ് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ചെത്തിക്കോട് മുട്ടത്ത് ജോസ്, 48 വയസ്സ്, സഹോദരൻ ജെയിംസ്, 44 വയസ്സ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യം എത്തിച്ച വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻകുരിശ് ഡിവൈഎസ്പി വി.ടി. ഷാജിന്റെ നിർദ്ദേശപ്രകാരം വീടും പരിസരവും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മദ്യവുമായി വാഹനം പ്രതികളുടെ വീട്ടിലേക്ക് പോകുന്ന വിവരം ലഭിച്ചതോടെ പോലീസ് സംഘം സ്ഥലത്തെത്തി സൈലോ വാഹനത്തിൽ നിന്നും പെട്ടിക്കുള്ളിലാക്കിയ മദ്യക്കുപ്പികൾ വീടിനടുത്തുള്ള ഗോഡൌണിലേക്ക് മാറ്റുന്നതിനിടെ പോലീസ് പിടികൂടി. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവറും സഹായിയും ഓടി രക്ഷപ്പെട്ടു. പോണ്ടിച്ചേരിയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന മദ്യം കേരളത്തിലെത്തിച്ച് വിവാഹ വീടുകളിലും മറ്റും ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നതിനാണ് മദ്യം എത്തിച്ചത്. പ്രതികളുടെ ബന്ധുവായ ജോർജ് എന്ന വ്യക്തിയാണ് മദ്യം മാഹിയിൽ നിന്നും വാഹനത്തിൽ കയറ്റിയത്. മുളന്തുരുത്തി സ്റ്റേഷൻ ഇൻസ്പെക്ടർ മനേഷ് കെ പൗലോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എസ്ഐമാരായ പ്രിൻസി, Prince Jacob, K M. Biju, E T. Sajimon, ASI Laisa, CPO Prashobh, Vipin, Sujith, Vinod, Pradeep എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഈ അടുത്ത കാലത്ത് പിടിച്ച ഒരു വലിയ മദ്യവേട്ടയാണിത്. മാഹിയിൽ നിന്ന് വൻതോതിൽ മദ്യം ഈ മുളന്തുരുത്തി ചെത്തിക്കോട് ഭാഗത്ത് ഒരു സംഘം ഇറക്കുന്നുണ്ടെന്നുള്ള ഒരു രഹസ്യവിവരം നമുക്ക് കുറച്ച് നാളായിട്ട് കിട്ടി. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നിരീക്ഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇതേപോലെ തന്നെ രാവിലെ മാഹിയിൽ നിന്നും മദ്യം വന്നിട്ടുണ്ടെന്നുള്ള ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് നമ്മൾ രാവിലെ എസ്ഐയുടെ നേതൃത്വത്തിൽ പട്രോളിങ് ആ ഭാഗത്ത് വാഹന പരിശോധന നടത്തിയത്. അപ്പൊ അങ്ങനെ വന്ന സമയത്താണ് ഇവര് ഈ സംഘം വാഹനത്തിൽ നിന്നും വീട്ടിലോട്ട് മദ്യം, മാഹിയിൽ നിന്ന് മദ്യ പ്രീമിയം മദ്യങ്ങൾ, ബക്കാടി, ബ്ലാക്ക് ആൻഡ് ഗോൾഡ് അങ്ങനെയുള്ള മദ്യങ്ങൾ, വില കൂടിയ മദ്യങ്ങളാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ വാഹനം ഒരു സൈലോ വാഹനമാണ്, ഒരു മരവുകളുള്ള സൈലോ വാഹനത്തിലാണ് വന്നത്. അതിൽ ഡ്രൈവറും ഒരു കൂട്ടാളിയും കൂടെ ഓടി രക്ഷപ്പെട്ടു പോലീസിനെ കണ്ട്. രണ്ടുപേരെയും നമ്മൾ സംഭവ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 34 ലിറ്റർ മദ്യം നമ്മൾ ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് ബാഗിൽ നിന്നും കുറച്ച് പണം കിട്ടിയിട്ടുണ്ട്. അതുമെല്ലാം നമ്മൾ കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. പ്രതികളെ ഇന്ന് കോടതി ഹാജരാക്കും.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.